ഗ്യാസ്ട്രബിൾ, അസിഡിറ്റി ഇവ മൂലം വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഓരോ വ്യക്തികളും നേരിടേണ്ടി വരുന്നത്. വയറുവേദന, മലബന്ധം, നെഞ്ചിരിച്ചിൽ, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേ വയറ് നിറഞ്ഞതായി തോന്നുക, യാത്രയ്ക്ക് പോകുന്ന സമയത്ത് വാഷ്റൂമിൽ പോകണം എന്നുള്ള ടെൻഡൻസി തോന്നുക, ഇവയെല്ലാം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവരുടെ സെൽഫ് കോൺഫിഡൻസ് വരെ നഷ്ടപ്പെടുന്നതായി കണ്ടുവരുന്നു. ചെറുപ്പക്കാരിൽ എക്സാമിന്റെ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തലവേദന, തലകറക്കം, തലയ്ക്ക് മന്ദത വരിക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരിക, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി അനവധി ബുദ്ധിമുട്ടുകളാണ് ഇവർ നേരിടേണ്ടി വരുന്നത്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തിയിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെയാണ്. മിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം കറക്റ്റ് സമയത്തല്ലാതെ ഭക്ഷണം കഴിക്കുന്നത്, ഇവയെല്ലാം തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഇതെല്ലാം ഇതിന്റെ കാരണങ്ങളായി മാറാറുമുണ്ട്. ദഹനം കൃത്യമായി സംഭവിക്കുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായും ദഹിച്ചു എന്ന് ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫിൽ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ നമുക്കിതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയും ഗ്യാസ് സംബന്ധമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുമാണ് നമ്മൾക്കിന്ന് ഫേസ് ചെയ്യേണ്ടതായിട്ടുമുള്ളത്. ഇതിന് പരിഹാരമാണ് മെഡിഗ്യാസ്. ദഹനം കൃത്യമാക്കി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായി ദഹിക്കുകയും നെഞ്ചരിച്ചിൽ, പുളിച്ചുകെട്ടൽ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ എല്ലാം തന്നെ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് മെഡിഗ്യാസ്. ആഹാരത്തിന് ഒരു മണിക്കൂർ ശേഷം പതിനഞ്ച് തൊട്ട് ഇരുപത് എം എൽ മെഡിഗ്യാസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ സ്വാദിഷ്ടമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം തന്നെ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതുമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് കഴിക്കാം. മെഡിഗ്യാസ് കൂടെയുണ്ട്.